ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് ഈ Toyota hilux. പ്രത്യേകിച്ച് ഒരു ടൊയോട്ടയുടെ ഒരു വാഹനമായതുകൊണ്ടും അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് വാഹനമായതുകൊണ്ടും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തോന്നും ബാക്കിൽ ഇത്തിരി സ്പേസ് ഇല്ല, ഒരു ഇടുങ്ങിയിരിക്കുന്ന ഫീൽ ആയിരിക്കും.
പറയുമ്പോൾ ഡ്രീം കാർ ലിസ്റ്റിൽ
ഒരു വാഹനം കൂടിയാണ് Toyota hilux. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട സമയത്ത് ഫസ്റ്റ് നമുക്ക് ഡോർ ഹാൻഡിൽ തുടങ്ങാം.
കുറിച്ച് പറയുന്ന
അതൊരു ബ്ലാക്ക് ഔട്ടിലെ ഡോർ ഹാൻഡിൽ കൊടുത്തത്.
ഇതുപോലൊരു ചായയും
അതൊരു മലപ്രദേശത്ത് പോയി കഴിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഫയറും ഒരു ക്യാമ്പിംഗ് ടെൻറ്റും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഫീലായിരിക്കും. അതുപോലെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഒരു ഓഫ് റോഡ് വാഹനം കൂടി ഉണ്ടെങ്കിലോ അതിനേക്കാളും നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അതുപോലെ ലൈഫ് സ്റ്റൈൽ SUV ആണ്, ഒരു ഓഫ് റോഡ് SUV ആണ്. അതായത് എൻ്റെ ഡ്രീം കാർ ലിസ്റ്റിലൊരു വാഹനം കൂടിയാണ് Toyota hilux. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് ഈ Toyota hilux പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ലേറ്റസ്റ്റ് ഇറങ്ങിയ ഒരു ബ്ലാക്ക് എഡീഷൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അടുത്ത് പരിചയപ്പെടും എന്തൊക്കെ ഫീച്ചേഴ്സ് ചെയ്ത് ജസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയ്ക്ക് ഹൃദ്യമായ ഓക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞ Toyota hilux എന്ന് പറഞ്ഞ വാഹനം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് ഈ Toyota hilux. പ്രത്യേകിച്ച് ഒരു Toyota ഒരു വാഹനമായതുകൊണ്ടും അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് വാഹനമായതുകൊണ്ടും പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു SUV off road സെഗ്മെൻറ്റാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് നമ്മുടെ ചൈൽഡ്ഹുഡിലെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലത്തെ ഒരു SUV ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഈ ഒരു ഓട്ടോമോട്ടീവ് ഫീൽഡിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മോഡലും കൂടിയാണ് Toyota hilux. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിനൊരു മാസീവ് സൈസ് കൊണ്ടാവാം, ഇതിൻ്റെ ഓഫ് റോഡ് കാപ്പബിലിറ്റി കൊണ്ടാവാം, പിന്നെ ടൊയോട്ടയുടെ ഒരു വാഹനമായതുകൊണ്ടും അത്യാവശ്യം നല്ലൊരു ഫാൻസുള്ള മോഡലായതുകൊണ്ടും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് Toyota hilux. ഇതൊരു ബ്ലാക്ക് എഡീഷൻ ആയാലും കംപ്ലീറ്റ്ലി ബ്ലാക്കാണ്. ക്രോം ട്രീറ്റ്മെൻറ്റ് കുറവാണ്. കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ബ്ലാക്ക് തീം, ഒരു മാഫിയ ഫീലാണ് ഇതിന് ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വാഹനത്തിൽ കൊടുത്തത്. Toyota logo അത്യാവശ്യം നല്ലൊരു മാസീവ് സൈസിലാണ് Toyota logo കൊടുത്തത്. പിന്നെ ചുറ്റുമുള്ള ഗ്രില്ല് അത് നോർമൽ ഹൈലക്സ് എടുക്കുകയാണെങ്കിൽ ഒരു ക്രോമിലായിരിക്കും. പക്ഷേ അത് ബ്ലാക്ക് എഡീഷൻ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഔട്ടിലാണ് ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ട് ബമ്പറും അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലാക്ക് ഔട്ട് ചെയ്താൽ നല്ലൊരു മാഫിയ ഫീൽ ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ക്രോം ട്രീറ്റ്മെൻറ്റ് കാണാൻ സാധിക്കും. നേരെ ഹെഡ്ലൈറ്റിലും കയറി നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. പിന്നെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുന്ന ഒരു പ്രൊജക്ട് LED ലാമ്പ്സാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. Then indicators ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡേറ്റ റണ്ണിങ് ലാമ്പ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. താഴെയാണ് ഫോഗ് ലാമ്പ് കൊടുത്തത് കേട്ടോ. ഒരു കുഞ്ഞ ഫോഗ് ലാമ്പാണ് ആ വാഹനത്തിൽ കൊടുത്തത്. പക്ഷേ അതിൻ്റെ ഒരു കാഴ്ചയിൽ ചെറുതും പ്രബലത്തിൽ വലുതുമാണ് ഒരു ഫോഗ് ലാമ്പ്സ്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് ഹൗസിംഗ് ഒക്കെ നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതൊരു മാഫിയ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ, ഒരു മാസീവ് സൈസിലെ ഫ്രണ്ട് പ്രൊഫൈലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. അതായത് ബോണറ്റിൽ ക്യാരക്ട് ലൈൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഓവർ അതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോഴാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഒരു വീൽസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു 18 ഇഞ്ച് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക്, ടൊയോട്ട ലോഗോടി വരുന്ന ഒരു അലോയ് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ബ്ലാക്ക് ഔട്ടിലാണ് വന്നിട്ടുള്ളത്. വീൽ ആർച്ചസ് കാണാൻ സാധിക്കും. അതിൽ സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. ഹൈലക്സിന് വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ക്രോം ട്രീറ്റ്മെൻറ്റിലാണ് ഹൈലക്സിനുള്ള ബാഡ്ജിങ് കൊടുത്തത്. അതിൽ ഫ്രൂട്ട് സ്റ്റെപ്പും നമുക്കിവിടെ കാണാൻ സാധിക്കും. കാരണം അത്യാവശ്യം വലിയൊരു SUV ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഫ്രൂട്ട് സ്റ്റെപ്പ് ചെറിയ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഫുഡ് സ്റ്റെപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് ഫ്യൂൽ ക്യാപ്പ് കൊടുത്തുള്ളത്. അതും നല്ലൊരു കവേർഡ് കൊടുത്തിട്ട് ഹൈലക്സിന് ബാഡ്ജും കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം വന്നത്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിൽ വന്നത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തത്. പിന്നെ ലീഫ് സസ്പെൻഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ട്രക്ക് യൂസ് ചെയ്യുന്ന പോലെ ഒരു ലീഫ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ലീഫ് സസ്പെൻഷൻ. സ്പെയർ വീൽ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഒരു ബാക്ക് പ്രൊഫൈൽ. ബാക്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാഡ്ജിങ് ആണ് ടൊയോട്ടയുടെ. കാരണം നമ്മൾ പുറത്തെ രാജ്യങ്ങൾ പോയിട്ട്, അത് അറബ് നാട്ടിലോ ഏത് കൺട്രിയിലോ ഗ്ലോബലിലുള്ളൊരു വാഹനം കൂടിയാണ് Toyota hilux. അപ്പോൾ എവിടെ പോയാലും നമുക്കൊരു ഹൈലക്സ് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മളൊരു മലയാളി ഏത് രാജ്യത്ത് പോലും ഒരു മലയാളി ഉള്ളതെന്ന് പറഞ്ഞാൽ ഹൈലക്സും എവിടെ പോയാലും കാണാൻ സാധിക്കും. കാരണം ഒരു ഗ്ലോബലിലൊരു വാഹനം കൂടിയാണ്. ഇവിടെയും ടൊയോട്ടയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ടെയിൽ ആംസ്, ഇങ്ങനെ ഒരു ടെയിൽ ആംസാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പാറ്റേൺ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ടെയിൽ ആം പാറ്റേൺ. അതിൽ ഹൈമോൺ സ്റ്റോപ്പിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹൈലക്സിനൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുഡ് സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചവിട്ടി കയറാൻ വേണ്ടി ഒരു ഫുഡ് സ്റ്റെപ്പും കാണാനായിട്ട് സാധിക്കും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഹാൻഡ് ഫ്രീ അസിസ്റ്റൻ്റാണ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ ഒരു ഹാൻഡ് ഫ്രീ അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു പിക്കപ്പ് സീരീസിലൊന്നും ഇല്ലാത്തൊരു കാര്യമായിരുന്നു ഈ ഒരു ഹാൻഡ് ഫ്രീ അസിസ്റ്റൻറ്റ്. അതുപോലെ വലിയൊരു സ്റ്റോറേജ് സ്പേസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടൊയോട്ടയുടെ വലിയൊരു ലോഗോ കാണാൻ സാധിക്കും. ഹുക്കും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കെട്ടി വെക്കാൻ വേണ്ടി ഹുക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാമ്പിംഗ് പർപ്പസിലൊരു ടെൻറ്റും അതിലൊരു ക്യാമ്പ് ഫയറൊക്കെ ഇതിലൊക്കെ വെച്ച് പോകാന്ന് പറഞ്ഞാൽ വേറൊരു ഫീലാണ്. ചിലവരിതിൽ ബൈക്കൊക്കെ ആയിട്ട് ലോങ് ഡ്രൈവും പോകലുണ്ട്. ഒരുപാട് വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടാവും ഇവിടെ ബാക്കിലൊരു ബൈക്ക് വെച്ചിട്ട് ട്രിപ്പ് പോണത്. ഇന്ന് നമ്മൾ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഡോർ ഹാൻഡിൽ തുടങ്ങാം. അതൊരു ബ്ലാക്ക് ഔട്ടിലെ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ട് റിക്കോ സെൻസറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓവറോൾ ഇതിൻ്റെ കീ വന്നിട്ട്. കീയിലും ഹൈലക്സിലുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ലോക്ക് ആൻഡ് ലോക്ക് ബേസിക് കാര്യങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കീയും അത്യാവശ്യം നല്ലൊരു ക്യൂട്ട് കീയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡോർ തുറന്നു കഴിഞ്ഞാൽ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലാണ് വാഹനം കിടക്കുന്നത് തന്നെ. നമുക്ക് ആദ്യം ഫുഡ് സ്റ്റെപ്പ് ചവിട്ടിയിട്ട് വേണം കയറാൻ വാഹനത്തിനുള്ളിൽ.
ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം, നമ്മളൊരു കമാൻഡിങ് പൊസിഷനിൽ ഇരിക്കുന്ന ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലിരിക്കുന്ന ഫീല് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. നമുക്കൊരു ആ ഒരു ഫീൽ ലഭിക്കേണ്ടിയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ടൊയോട്ട വാഹനം യൂസ് ചെയ്തവർക്ക് മനസ്സിലാവും ആ ഒരു സ്റ്റിയറിംഗ് വീലിന്റെ കംഫർട്ട്, ഹാൻഡ്ലിങ് നമുക്കെല്ലാതും മനസ്സിലാവാൻ സാധിക്കുന്ന രീതിയിലാണ് ഒരു ടൊയോട്ട ഒരു ഹൈലക്സ് അല്ലെങ്കിൽ ടൊയോട്ട വാഹനം ബിൽഡ് ചെയ്യണത്. ഒരു സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീല് സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ക്ലസ്റ്റർ യൂണിറ്റ് കൺട്രോൾസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഓരോന്നും നമുക്കറിയാൻ സാധിക്കും. കറണ്ട്, അതുപോലെ AdBlue, digital speed, tyre position, average kilometre, fuel economy കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളത്. റേഞ്ച് എന്നീ ഫീച്ചേഴ്സാണ് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ആ ഒരു ക്ലസ്റ്റർ യൂണിറ്റിൽ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമാണ് അതിന്റെ ഒരു മീറ്റർ കൺസോൾ. അതായത് ഒരു അനലോഗ് മീറ്റേഴ്സ് ആണെങ്കിലും ഈ ഒരു RPM കയറി വരുമ്പോൾ തന്നെ ഒരു ഓട്ടോ യൂസേഴ്സിന് ഹരം കയറിയ രീതിയിലാണ് ആ ഒരു ഭാഗങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് ആ ഒരു മീറ്റർ കൺസോൾ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു സ്റ്റിയറിംഗ് വീൽ ഇവിടെ ഒരു ഗൺ മെറ്റൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു മാച്ചിങ് രീതിയിലാണ് കൊടുത്തത്. ക്രൂയിസ് കൺട്രോൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെയാണ് കൊടുത്തുള്ളത്. അതുപോലെ ആഡ് ബ്ലൂ ഒരു ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാർക്ക് സെൻസർ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ക്ലോക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഹസാർഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. AC വെന്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഇൻഫോടൈം സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കണക്ടിവിറ്റിയിലൊരു ഇൻഫോടൈം സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. ഡുവൽ സോണാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഫോർ വീൽ എൻഗേജിങ് ഇവിടെയാണ്. 2 H H 4 അല്ലെങ്കിൽ പുഷ് ചെയ്ത് 4 L 4 law. അതിലാണ് കൂടുതൽ പവർ കിട്ടിയ 4 ലോയിൽ പോകുമ്പോഴാണ്. അതുപോലെ ട്രാക്ഷൻ കൊണ്ട് ഓഫ് ചെയ്യാൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 2 ബട്ടൺ ചാർജിങ് സോക്കറ്റ്, അത് രണ്ടെണ്ണമാണ് കൊടുത്തത്. രണ്ട് 2 ബട്ടൺ ചാർജിങ് സോക്കറ്റാണ് കൊടുത്തത്. പിന്നെ കുറച്ച് ഡെമ്മി ബട്ടൺസ് കൊടുത്തിട്ട് പിന്നെ ഹിൽ അസിസ്റ്റന്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഡൗൺ ഇറങ്ങി വരുമ്പോഴെങ്കിൽ ബ്രേക്ക് ഔട്ട്, അതിന് വണ്ടി ഓട്ടോമാറ്റിക്കലി ഇറങ്ങി വരുന്ന ബട്ടൺ ഇവിടെ കൊടുത്തില്ല. ഡെമ്മി സ്വിച്ചുകൾ എന്താ വെച്ചാൽ നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യും, ലൈറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്യണമെങ്കിൽ അതിൽ കണക്ഷൻ കൊടുക്കാനാണ് ഡെമ്മി സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. പിന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്. മാനുവൽ അവൈലബിൾ ആണ്. പിന്നെ എക്കോ മോഡ്, പവർ മോഡ്, രണ്ട് ഡ്രൈവ് മോഡ്സും കൊടുത്തിട്ടുണ്ട്. കുറച്ച് storage space, manual hand brake, hand rest, അതിലൊരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ താഴെ ഒരു ചാർജിങ് സോക്കറ്റും കാണാനായിട്ട് സാധിക്കും. നേരെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ രണ്ട് ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അപ്പർ ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്, അത് ലോവർ ഗ്ലോ ബോക്സ്. ലോവർ നമുക്ക് ലോക്കബിളാണ് വന്നിട്ടുള്ളത്. രണ്ടിലും അത്യാവശ്യം നല്ലൊരു പർപ്പസ് ഉണ്ട്. അത് നല്ലൊരു സ്പേഷ്യസ് ആയ ഒരു ഗ്ലോ ബോക്സ് ആണ് വാഹനത്തിൽ കൊടുത്തുള്ളത്. സെൻട്രൽ മിറർ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഡിമ്മിങ് ആണ് വന്നിട്ടുള്ളത്. സൺറൈസ്, പാസഞ്ചറിൽ മിറർ മിറർ വന്നിട്ടുണ്ട്. അതിലെ SOS button കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഓണും ഓഫും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഗ്ലാസ് ഹോൾഡറും കാണാൻ സാധിക്കും. നമ്മൾ ഇതിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാഹനമായിരുന്നു ഹൈലക്സ്. പ്രത്യേകിച്ച് ഈ ഒരു പിക്കപ്പ് സീരീസ് അല്ലെങ്കിൽ ഓഫ് റോഡ് സീരീസ് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്. ഒരു സെഗ്മെൻറ്റാണ് ഒരു ഓഫ് റോഡ് സെഗ്മെൻറ്റ് പറയുന്നത്. കരുതിലിരുന്ന് പോകാനൊരു ഫീല് വേറൊരു ഫീലാണ്. അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പാടില്ല. ശരിക്കും നമ്മൾ പറഞ്ഞറിയിക്കരുത്, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുന്നത് തന്നെ. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തോന്നും ബാക്കിൽ ഇത്തിരി സ്പേസ് ഇല്ല, ഒരു ഇടുങ്ങിയിരിക്കുന്ന ഫീലായിരിക്കും. പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയ ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രണ്ട് ഡോറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 window one touch up and down വരുന്നുണ്ട്. നമുക്ക് 4 വിൻഡോ വരുന്നുണ്ട്. അതിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ലോക്ക് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗൺ മെറ്റൽ ഫിനിഷ് കാണാൻ സാധിക്കും. സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. പിന്നെ ഫുൾ സ്റ്റെപ്പ് ചവിട്ടി കയറണം. ഇവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം ഇത്രയും ഹാൻഡിൽ കൊടുക്കാനുള്ള കാരണം എന്താണ്. കണ്ടോ, ഇത്രയും ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്. സീറ്റ് അത്യാവശ്യം നല്ല ബാക്കിലോട്ട് ഇട്ടിട്ടും ഇത്രയും ലെഗ് റൂം ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഒരു ഗൺമെറ്റൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കും. ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ വലിയൊരു ഡോർ ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സെൻട്രൽ ഒരു ഹാൻഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാനായിട്ട് സാധിക്കും. പിന്നെ സെൻട്രൽ ചെറിയൊരു സെൻട്രൽ ടണലും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡാഷ് ബോർഡ് കാണുമ്പോൾ തന്നെ ആ ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ഡാഷ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട് ഇതൊരു ഡ്രൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ഒരു ഹൈലക്സ്. ടൊയോട്ട ഹൈലക്സിൽ ഒരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ലിവർ ഉണ്ട്. ഇതൊന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ കണ്ട് ഓപ്പൺ ആവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടോ ഒരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ ജാക്കി ടൂൾ കിറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നോർമൽ ഒരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് തോന്നും. ആർക്കും അറിയില്ല ഇതിനുള്ളിലൊരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്ന്. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് 2.8 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 201 PS പവറും 500 NM ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്, ഒരു ഭീകരമായ എഞ്ചിനാണ് ഈ ഒരു Toyota hilux വരുന്നത്. അതുപോലെ തന്നെ ഒരു ഫുള്ളി ഒരു പാക്കഡുള്ളൊരു എഞ്ചിൻ ബേ ആണ്. കണ്ടോ, ഫുള്ളൊരു പാക്കഡുള്ള എഞ്ചിനാണ്. ടൊയോട്ട ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹുഡ് അത്യാവശ്യം ഹ്യൂജ് സൈസിലാണ് ഒരു ഹുഡ് വന്നിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് സൈസ് ഉണ്ട്. നമ്മൾ കുറച്ച് ദൂരത്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് സൈസിലൊരു വണ്ടി മാത്രമല്ല, ഒരു ഫീലാണ് വാഹനം കാണുമ്പോൾ തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രീം കാറും കൂടിയാണ് ഈ Toyota hilux എന്ന് പറയുന്നത്. എന്തെങ്കിലും നമ്മളെ കയ്യിൽ എത്തുന്നു വിചാരിക്കുന്ന ഒരു മോഡൽ.
അപ്പോൾ ഗൈസ്, ഇത്രക്കുള്ള ടൊയോട്ട ഹൈലക്സിൻ്റെ വിശേഷങ്ങൾ പറയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, ഇതുപോലെ നല്ലൊരു സുലൈമാനിയും നല്ലൊരു ആംബിയൻസുള്ള സ്പോട്ടും നമ്മുടെ ഡ്രീം വാഹനം കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു ഫീലാണ്. അതുപോലെ നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു രണ്ട് ഗ്ലാസ്സിൽ ചായ കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് വേറൊരു ഫീലാണ് ആ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് നല്ലൊരു സുലൈമാനി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണത്. നല്ലൊരു ആംബിയൻസ് സ്പോട്ടും കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു വേറൊരു വൈബായിരിക്കും. അപ്പോൾ നിങ്ങൾ ഹൈലക്സിനെ കുറിച്ചുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡ്രീം വാഹനം ഏതാണെന്ന് കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാഹനം ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസിന് amana ടൊയോട്ടയുമായി ബന്ധപ്പെടുക. അവിടെ നമ്മുടെ കഴക താഴെ കൊടുത്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ചെറിയൊരു ബ്രേക്ക്.